വെള്ളത്തിൽ.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, നിങ്ങൾ തമ്പലയും കാര്യങ്ങളും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതും ഈ വീഡിയോ എന്തിനെ കുറിച്ചുള്ളതെന്നൊക്കെ നിങ്ങൾ തമ്പലയും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതന്നെ നമ്മുടെ kannur വരുന്ന പെറ്റ് സ്റ്റേഷനിലാട്ടോ ഇപ്പോൾ കറണ്ട് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും നമ്മളിവിടെ എത്തിയ സ്ഥിതിക്ക് ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കാണിക്കാൻ പോകുന്നുണ്ട്. അഥവാ ഇവിടെ ഇപ്പോൾ എന്തൊക്കെ ഫിഷസ് ഉണ്ട്, എന്തൊക്കെ ബേഡ്സ് ഉണ്ട്, എന്തൊക്കെ pets ഉണ്ട്, എന്തൊക്കെ എക്സോട്ടിക് ഫിഷസ് ബേഡ്സ് എന്തൊക്കെയുണ്ടോ അതെല്ലാം നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലോട്ട് എത്തിക്കാൻ പോവാണ്. മക്കളെ, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത്താണ് എങ്കിലും നമ്മൾ മാക്സിമം കുറച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഫിഷിനെ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോയിട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. ലൈക്ക് ഒന്ന് അടിച്ചിട്ട് നിങ്ങളിവിടെ വന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അത് ഇനി പോവാൻ ഉദ്ദേശിക്കുന്നവർക്കും പോവാനുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ മക്കളെ, നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുണ്ട് കാണാം കേട്ടോ. വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. അഥവാ നിങ്ങളിപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾക്ക് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അഥവാ കേരളത്തിൽ തന്നെ ഇതുപോലെ വേറെ ഒന്നും ഉണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത്രയും അടിപൊളിയായിട്ട് അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആക്കിയിട്ടാണ് ഇവിടുത്തെ ഓരോ സെറ്റപ്പും സജ്ജീകരണങ്ങളും കേട്ടോ. വേറെ ലെവൽ. അഥവാ ഇത്രയും ഞാനിപ്പോൾ കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അഥവാ കുറേ സ്ഥലത്ത് നമ്മൾ പെറ്റ്സിനായാലും ഫിഷസിനായാലും എല്ലാത്തിനും കണ്ടിട്ടുണ്ട്. ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അതവിടെ പോയിട്ടുള്ളവർക്ക് കറക്റ്റ് മനസ്സിലാവും. നമ്മുടെ ബോസ് ഇവിടെ ഫോട്ടോ കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. അഥവാ ഈ ഒരു വീഡിയോ കാണിച്ചു തരേണ്ട ഒരു ആവശ്യം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ് നമ്മുടെ ഓണറായിട്ടുള്ള സാബിക്കേട്ട. അപ്പോൾ ആൾ നമ്മുടെ ഈ ഒരു താറാവിന് ഫീഡും കാരണം കൊടുക്കുന്നതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കട്ടെ. താറാവല്ല, അതിൻ്റെ കറക്റ്റ് പേര് വേറെന്തോ ആണ്. അഥവാ താറാവ് ഇനത്തിൽപ്പെട്ടൊരു സാധനം. ഓക്കെ, അപ്പോൾ അതിന് ഫീഡും കാരണം കൊടുക്കുന്നതിൻ്റെ ജസ്റ്റ് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൽ ഉൾക്കൊണ്ടെന്ന് മാത്രം കേട്ടോ. അതിൻ്റെ ആ ഒരു വീഡിയോ അവർ നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള എന്താണ് kannur പെറ്റ് സ്റ്റേഷൻ്റെ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതിൻ്റെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ആ ഫീഡും കാരണം കൊടുക്കുന്നതിൻ്റെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ട് അറിയിക്കുക. അല്ലെങ്കിൽ കണ്ണൂരുള്ളവർ ഇത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ നഷ്ടം തന്നെ കേട്ടോ. അഥവാ അത്രയും ഉണ്ട് കാണാൻ. ഇനി നിങ്ങൾ വേറെ എവിടുന്നെങ്കിലൊക്കെ കണ്ണൂർക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അഥവാ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ ഒരു ഏരിയ ഇപ്പം തന്നെ ഓർത്ത് വെച്ചോ. kannur നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയത് ഇത് തന്നെയാണ്. അഥവാ ഞാൻ kannur ഈ ഒരു പെറ്റ് സ്റ്റേഷൻ കാണാൻ വന്ന സമയത്ത് തന്നെ kannur വേറെ എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഉള്ളിൽ ഞാൻ കുറച്ച് പോയും ചെയ്തിട്ടോ. അവിടെയൊക്കെ പോയതിലേറെ ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നി ഇവിടെ തന്നെ കേട്ടോ. അഥവാ നിങ്ങൾ 150 രൂപ ഫീസും കൊടുത്ത് ഇതിനുള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ലാഭം എന്ന് പറഞ്ഞാൽ അത് നമുക്കത് കയറി അനുഭവിച്ചാലേ അറിയത്തുള്ളൂ. പിന്നെ പെറ്റ്സിനെയും ഫിഷിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വേറെ ലെവലായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും കയറി നോക്കി കയറിയവരാണെങ്കിൽ അഥവാ ഇതിലോട്ട് വന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അത് ഇനി പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇനി പോകാൻ നിൽക്കുന്നവർക്കൊക്കെ അതൊരു വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റിട്ട് അറിയിക്കട്ടാ. പിന്നെ വീഡിയോക്ക് ഇപ്പോഴും ലൈക്ക് തന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കട്ടാ. മക്കളെന്തായാലും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കി. അവിടെ ഇപ്പോൾ ഏതൊക്കെ ഫിഷസ് പെറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെന്ന് പറയാം, ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നീറ്റിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അഥവാ അത്രയും പക്ക നീറ്റാണ്. ഇത് വേറെ എവിടെയും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അത് എടുത്ത് പറയേണ്ട, എന്താ പറയുക, അത്രയും സെറ്റപ്പായിട്ട് കൊണ്ടുനടക്കണമെന്നുണ്ടെങ്കിൽ സമ്മതിക്കണം. കാരണം അത്രയും pets ആയാലും ഫിഷസ് ആയാലും ഡോഗ് എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അതിനൊക്കെ പക്ക മാനേജ് ചെയ്ത് കൊണ്ടുനടക്കുന്നുണ്ടെങ്കിൽ സമ്മതിക്കാൻ വേണം കേട്ടോ. കാരണം ഇത് ഡെയിലി അപ്പോൾ അത്യാവശ്യം പണി അവിടെ വരുന്നുണ്ടാവും. കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ചെറിയൊരു pets എന്തെങ്കിലും ഒന്ന് ചെറിയൊരു കിളി എന്തെങ്കിലും ആണെങ്കിൽ തന്നെ അവിടുത്തെ സ്മെല്ലും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ വലിയ ചൊറയായിരിക്കും. പക്ഷേ ഇവിടെ പക്ക നീറ്റായിട്ട് വളരെ വൃത്തി, അതിൻ്റെ കാര്യത്തിൽ ഇനി ഒന്നും പറയാനില്ല, അത്രയും നീറ്റാണ്. അത് പോയവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും. നിങ്ങൾ പോയിട്ടുള്ളവർ കമൻ്റ് ആക്കി അതിനെക്കുറിച്ച് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ മക്കളെ വേറെ ലെവലാണ്. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഒറ്റ മൈൻഡിൽ വിട്ടോ. ഞാൻ ഇങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചപ്പോഴറിയോ, ഇന്ന് രാവിലെ എന്ന് പറയാം, അഥവാ ഞാനിങ്ങോട്ട് ഒരു 6 മണി ആ സമയത്താണ് ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോൾ എന്നാൽ പിന്നെ kannur വിട്ടാലോ. kannur വിട്ടപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ഇതിലുള്ളതാണ്. അഥവാ പണ്ടേ കുറേ കാലമായിട്ട് വിചാരിക്കുന്നതാണ് പോകണം പോകണം പോകണമെന്ന്. പക്ഷെ ഇതുവരെ പോകാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഒറ്റ മൈൻഡിൽ നേരെ കയറേണ്ടി വിട്ടു, നേരെ വന്നിട്ടോ. അപ്പോൾ kannur വന്നപ്പോൾ പിന്നെ കണ്ണൂരുള്ള എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് വൺ ഡേ കൊണ്ട് ഏകദേശം ഒരു 1000 രൂപ ഞാൻ ബൈക്കേറ്റാണ് പോയിട്ടുണ്ടായിരുന്നേ. I mean നിങ്ങൾക്ക് ട്രെയിനിലൊക്കെ വരാൻ പറ്റും. 1000 രൂപ കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ അഥവാ പോയി വീട്ടിൽ തന്നെ എത്താൻ പറ്റിയിട്ട്, അഥവാ kannur ഫുള്ള് കവർ ചെയ്ത് kannur എന്തൊക്കെയുണ്ടോ അതെല്ലാം കവർ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നിങ്ങളെന്തായാലും വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടുനോക്കി. പിന്നെ എല്ലാ പെറ്റ്സിൻ്റെയും പേരാളും ഞാൻ മാക്സിമം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നിങ്ങൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് ഒന്ന് ആസ്വദിക്കിട്ടാ. പിന്നെ ഈ കാണുന്ന ബേഡ്സിൻ്റെ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പിടിക്കാൻ അല്ലെങ്കിൽ ആ കൂട്ടുക്ക് കയറാനൊക്കെ പറ്റൂട്ടോ. പക്ഷേ അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രം കയറട്ടാ. എൻ്റെ ഈ വീഡിയോയും കേട്ട് കണ്ട് നേരെ കയറാൻ നിൽക്കരുത്. അവരോട് ആദ്യം ചോദിക്കുക, ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കയറിയിട്ട് പെറ്റ്സിനൊക്കെ ഫീഡും കാര്യങ്ങളും കൊടുക്കാൻ പറ്റൂട്ടോ. അവർ തരുന്നത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിനിപ്പോൾ അവിടെ ഫിഷിനായാലും പെറ്റ്സിനൊക്കെ ആയാലും അവരെന്താണോ ഫീഡ് കൊടുക്കാൻ തരുന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തിട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാലോ, എല്ലാ സാധനങ്ങളും നല്ല റേറ്റും കാര്യങ്ങളുള്ളതാണ്, ലക്ഷങ്ങൾ വില വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ഭാഗത്തുനിന്നൊരു പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ശ്രമിക്കുക.
പിന്നെ അവരോട് ചോദിക്കുകയാണെങ്കിൽ അവരുടെ അനുഭവത്തോട് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കൂട്ടിലോട്ടൊക്കെ കയറിയിട്ട് അതിനൊക്കെ ഒന്ന് പിടിക്കാനൊക്കെ പറ്റും കേട്ടോ. വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അനുവാദം ചോദിച്ചിട്ട് മാത്രം കയറാം കേട്ടോ. പിന്നെ നമ്മുടെ മെക്കാവോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടിപൊളിയാണ്. പിന്നെ ഇതിൽ നമ്മുടെ ഈ ഒരു പാസ് എടുത്ത് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഇതിനെ പിടിക്കാൻ പറ്റും കേട്ടോ. കറണ്ട് മറ്റുള്ളതിനെ കൂടി പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇനി വേറെന്തോ ക്യാഷ് എന്തോ കൊടുക്കണം തോന്നുന്നു. പിന്നെ നമ്മുടെ സാബിക്കനെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. വേറെ കാര്യം, കാരണം എനിക്ക് ഞാൻ ഇറങ്ങുന്ന സമയത്ത് അതിൽ ഒരു കുരങ്ങുണ്ടല്ലോ, ചെറിയ മങ്കി, അതിനെ പിടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ നമുക്ക് തീരെ സമയമില്ലായിരുന്നു. കാരണം ഞാൻ രാവിലെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറേ സ്ഥലം കണ്ട് ലാസ്റ്റ് നമ്മൾ പെറ്റ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഇതിലോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പിടിക്കാൻ പറ്റില്ല. പിന്നെ നേരം വൈകുകയും ചെയ്ത് നേരെ ബൈക്ക് ഓടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ എത്തണമല്ലോ വീട്ടിലോട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കയറാൻ പറ്റില്ല. അവർ കുറേ പ്രാവശ്യം ജസ്റ്റ് പിടിച്ചോന്നൊക്കെ പറഞ്ഞു, പക്ഷേ ടൈമില്ലാത്തതുകൊണ്ട് മാത്രം പോകുന്നത്. അതൊരു എന്താ പറയുക, അടുത്ത പേരിൽ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമുക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു പാസ് തരും കേട്ടോ അവർ. ആ പാസ്സിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ബേഡിനെ പിടിക്കാൻ പറ്റും. ബേഡിനെ, പാമ്പിനെ, എന്തിനെ വേണമെങ്കിലും നിങ്ങൾക്ക് പിടിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ രണ്ട് ഐറ്റം ആമകളുണ്ട് കേട്ടോ. അഥവാ ഇതിൽ ഒരു ടൈപ്പ് ഇതുവനല്ല, ഇതാ ഇവർ രണ്ടുപേരും വെള്ളത്തിലും കരയിലും ജീവിക്കുന്നവരാണ്. പക്ഷെ മറ്റവനുണ്ടല്ലോ നമ്മൾ ഫസ്റ്റ് കണ്ടേ, അവന് എന്താണ് കരയിൽ മാത്രമേ ജീവിക്കത്തുള്ളൂ കേട്ടോ, വെള്ളത്തിലും ജീവിക്കില്ല. നല്ല അടിപൊളിയായിട്ട് ഉടുമ്പിനെ പോലത്തെ എന്തോ സാധനം അവിടെ കിടക്കുന്നുണ്ട്. പേരറിയത്തില്ല, പേര് മാത്രം ചോദിക്കല്ലേ. അവിടെ ഉണ്ടായിരുന്നു, പേര് എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ആ വീഡിയോയിൽ. എന്തായാലും കണ്ടു നോക്കി. പിന്നെ നമ്മ അടിപൊളി വെറൈറ്റി അണ്ണാന്മാരുണ്ട് കേട്ടോ. അണ്ണാൻ, അണ്ണൻ, തൊള്ളി കിട്ടുന്നില്ല, അണ്ണൻ, അണ്ണാൻ കുഞ്ഞുങ്ങൾ, അണ്ണാൻ കണ്ണ, അണ്ണാരക്കണ്ണൻ, ആ സാധനം ഉണ്ട് കേട്ടോ. വെറൈറ്റി ആണ്. ഇതിൻ്റെ പേരുകളൊക്കെ വെവ്വേറെ വെറൈറ്റി പേരുകളാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഐറ്റംസ് അല്ല, ലക്ഷങ്ങൾ വില വരുന്ന ഓരോ സാധനങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണണം. കാണുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഓരോ റേറ്റും കാര്യങ്ങളും നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അന്തം വിടും. കാരണം അത്രയും റേറ്റും കാര്യങ്ങളുണ്ട് ഇവിടെയുള്ള ഓരോ പെറ്റ്സിനായാലും എല്ലാ സാധനത്തിനും അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് അത്രയും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ എടുത്തിട്ട് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. പിന്നെ ഇവിടെ ഫാമിലിക്കായാലും ഫ്രണ്ട്സിനായാലും ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ തന്നെ വേറെ ലെവലാണ്, അടിച്ച് പൊളിക്കാൻ പറ്റും. കാരണം ഒന്നാമത് ഈ ഒരു ഫിഷ് പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേറെ വൈബ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു ടൂറായിട്ട് വരികയാണെങ്കിൽ തന്നെ അത് വേറെ തന്നെ ലെവലാണ്. ഇവിടെ ഇപ്പോൾ കുറേ സ്കൂൾ കുട്ടികളൊക്കെ വരുന്ന അങ്ങനത്തെ പല സെറ്റപ്പിലും വരുന്നവരുണ്ട്. അപ്പം എല്ലാവർക്കും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വേറെ ലെവലായിരിക്കും. കാരണം അവർക്കൊക്കെ ഇത് വല്ലാത്ത കൗതുകം, ഞമ്മക്ക് തന്നെ കൗതുകമാണ്. അപ്പോൾ പിന്നെ ചെറിയ കുട്ടികൾക്ക് വേറെ ലെവലായിരിക്കും കേട്ടോ. ഈ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. അതൊക്കെ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അഥവാ തീരെ ഫിഷിനും പെറ്റ്സിനൊക്കെ എന്താണ് തീരെ ഉപയോഗിക്കാത്തവർക്ക് ഇത് കറക്റ്റ് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. പിന്നെ ഈ അരാപ്പയ്മക്ക് ഫീഡും കാര്യങ്ങളും കൊടുക്കുന്നത് പറഞ്ഞാൽ അത് ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്തവർക്കൊക്കെ ചെയ്യുമ്പോൾ അത് വേറെ ലെവൽ തന്നെയാണ്. പിന്നെ ഞമ്മക്കെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് പേടിച്ചില്ല, എന്നാലും ഞാൻ പേടിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി, വേറെ ലെവലിൽ അടിപൊളിയായിട്ട് ഞാൻ പേടിച്ചിട്ടുണ്ട് കണ്ടാ. അപ്പോൾ തീരെ ചെയ്യാത്തവർ ഇവരെ വീഡിയോ ജസ്റ്റ് പെറ്റ് സ്റ്റേഷൻ kannur നിന്ന് ഗൂഗിൾ എന്താണ് നമ്മുടെ ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പറ്റും. ഓരോരുത്തർ ഫീഡും കാര്യങ്ങളും കൊടുക്കുമ്പോൾ തെറിച്ച് വെക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വേറെ ലെവലായിരിക്കും. അത് നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യട്ടോ. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പാമ്പിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. എല്ലാ ഐറ്റം വെറൈറ്റി പാമ്പുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. ആൽബിനോ അങ്ങനെ പല ഐറ്റംസ്, പിന്നെ ഏതാ ബനാന, അങ്ങനെ കുറേ ഐറ്റംസുകൾ വരുന്നുണ്ട്. എനിക്കതിൻ്റെ കറക്റ്റ് പേരുകളൊന്നും അറിയത്തില്ല, കാരണം ഇവിടെ അഥവാ നമ്മളിതുവരെ കാണാത്ത കുറേ ഐറ്റം പാമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും കുറച്ച് പാമ്പുകളൊക്കെ പിടിച്ചിട്ടുണ്ട് കുറേ മുന്നേ കാര്യങ്ങളൊക്കെ. അഥവാ അതൊന്നും അല്ലാതെ തന്നെ കുറേ വെറൈറ്റി പാമ്പുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഞാൻ പിടിച്ച പാമ്പുകളുടെ ഫോട്ടോസ് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതിൽ ഷെയർ ചെയ്യാം. അത് വേറെ സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചതാണ്. അപ്പോൾ കുറച്ചൊക്കെ പാമ്പിനും കാര്യങ്ങളൊക്കെ പിടിച്ച എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇവിടെ കുറേ ഐറ്റംസ് പാമ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ വേറെ തന്നെ ലെവലായിരുന്നു. കാണുമ്പോൾ ഒരുമിച്ച് കാണുമ്പോഴൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ ഒരു ഇത് ഇപ്പോഴും പറയാണ്, നിങ്ങളിത് ഈ ഒരു പെറ്റ്സിനെ ഫിഷിനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വന്നിട്ടൊന്ന് കാണേണ്ട ഏരിയ കേട്ടോ. അപ്പോൾ മക്കളെ, ഇതിപ്പം തന്നെ വീഡിയോ ലൈക്ക് അടിച്ച് സേവ് ചെയ്ത് വെച്ചോ. അടുത്ത വെക്കേഷൻ നേരെ kannur പെറ്റ് സ്റ്റേഷനായിട്ട് വിട്ടോ. ലൊക്കേഷൻ കാരണം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മൾ പേഴ്സണലായിട്ട് നേരിട്ട് വേണമെങ്കിലും ഷെയർ ചെയ്ത് തരാം കേട്ടോ, ലൊക്കേഷൻ വേണമെങ്കിൽ മക്കളെ. പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങൾ, എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് നിങ്ങൾ ചോദിക്കുക. മാക്സിമം നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ കാണാത്ത എല്ലാ എക്സോട്ടിക് പെറ്റ്സുകളും ഇവിടെ ഉണ്ട്. പിന്നെ കുരങ്ങനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. നല്ല ഹെവി റേറ്റുകളാണ്. വേറെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ വേറെ എവിടെ ഈ സാധനങ്ങളൊന്നും എവിടെ ഇല്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. കാരണം അത്രയും ഈ അഥവാ ഉണ്ട് നമ്മുടെ മെക്കാവോ കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ ഇവിടെ നാട്ടിൽ പല പാർക്കുകളിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഇത്രയും സെറ്റപ്പ് വേറെ ലെവലിൽ ഒരു എന്താണ് വൃത്തികേടായിട്ടോ ഒന്നുമില്ലാതെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വേറെ എവിടെ ഇല്ലാന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അത്രയും സെറ്റപ്പിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇവിടെ കാണണം കേട്ടോ. പിന്നെ അടിപൊളിയായിട്ടുള്ള രണ്ട് കുതിരകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ വീഡിയോസൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർ അഥവാ ഇനി അവരുടെ ഇൻസ്റ്റ പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ arapiama ഒന്നും ഒന്നുമല്ല, ഇതൊക്കെ എത്ര ഹെവി സൈസ് arapiama. നമ്മുടെ അരാപ്പൈമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ അരാപ്പൈമനെ നമ്മൾ നമ്മുടെ ഈ ഒരു കുളത്തിൽ വെള്ളം ലീക്കും കാര്യങ്ങളായതുകൊണ്ട് തന്നെ വേറെ കുളത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ലീക്കും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇനി ആ പഴയ കുളത്തിലോട്ട് തന്നെ ആക്കുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചോ, അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കോഴിക്കാർപ്പിൻ്റെ കാര്യം പറയണേ പക്ക ഇമ്പോർട്ടഡ് ആയിട്ടുള്ള തായ്ലാൻഡിലെ കിടുക്കാച്ചി സാധനം കേട്ടോ. നല്ല എക്സ്പെൻസീവ് ഇതിനുമായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇവരുടെ വീഡിയോ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. അഥവാ ഇതേപോലെ എന്തോ ഫീഡോ കാരണം എന്തോ കൊടുക്കുന്നുണ്ട്, എന്തോ വിഷം എന്തോ കൊടുത്തിട്ട് എല്ലാ ഫിഷസും കൂടി ഡെഡ് ആവുന്നൊരു വളരെ ദുഃഖമായിട്ടുള്ള വളരെ സങ്കടമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനൊന്നും ആരും ചെയ്യാതിരിക്കുക, കാരണം അവരും ജീവനുള്ളൊരു വസ്തു തന്നെയാണല്ലോ. എന്തായാലും റേറ്റ് പൈസ പോണതല്ല, ജീവനുള്ളൊരു സാധനത്തിനാണ് നമ്മൾ കൊല്ലുന്നത്. അത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇനി വേറെ എവിടെയും കിട്ടത്തില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. മക്കളെ നേരെ വിട്ടോ kannur കിട്ടോ.
ഇത് വെള്ളത്തിൽ.